ഇന്ന് 15-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യവി ഹൃദവി ദശാക്ഷീ പുരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യതേസൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. പ്രകൃതി പുരുഷ വിവേകം മോക്ഷഹേതുവാകുന്നു. പ്രകൃതിയെയും അതിൻ്റെ കാര്യങ്ങളായ വികാരങ്ങളെയും പുരുഷനിൽ നിന്ന് പൃഥക്കായി വേറിട്ട് ഗ്രഹിച്ചാൽ പുരുഷന്റെ നിർഗുണാവസ്ഥ അനുഭവപ്പെടുന്നതാണ്. പിന്നെ ഗുണസംഗം കൊണ്ട് ഉണ്ടാവുന്ന സംസാരബന്ധം ഉണ്ടാകുകയില്ല. അതിനായി പ്രകൃതിയുടെയും തദ്വികാരങ്ങളുടെയും സ്വരൂപജ്ഞാനം ആവശ്യമാണ്. ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാണ് മൂല പ്രകൃതി. അതിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് മഹത്തത്വം മുതലായവ. നമുക്ക് മനസ്സിലാക്കാൻ വളരെ വിഷമമുള്ള കാര്യങ്ങളാണ്. ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളുടെ സൂക്ഷ്മാവസ്ഥയാണ് പഞ്ച തന്മാത്രകൾ. അതുപോലെ പൃഥിവി, ആപ്പ്, തേജോ, വായു, ആകാശങ്ങൾ ഇവ പഞ്ചഭൂതങ്ങൾ. ഇതെല്ലാം പലർക്കും അറിയാമായിരിക്കും. ഘ്രാണ രസന ചക്ഷു ശ്രോത്ര ത്വക്കുകൾ ജ്ഞാനേന്ദ്രിയങ്ങളാണ് അല്ലേ? നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി മുതലായവ ജ്ഞാനേന്ദ്രിയങ്ങൾ. വാക്, പാണി, പാദ, പായു, ഉപസ്ഥം ഇവയാണ് കർമ്മേന്ദ്രിയങ്ങൾ. അതുപോലെ മനസ്സ്. ഇങ്ങനെ മൂല പ്രകൃതി കൂടാതെ 23 തത്വങ്ങൾ ഉണ്ട്. ഇവയിൽ നിന്നെല്ലാം വ്യതിരിക്തനും നിർലേപനുമാണ് പുരുഷൻ. ഇങ്ങനെയുള്ള തത്വങ്ങളുടെ വിഭാഗജ്ഞാനത്താൽ മോക്ഷം സിദ്ധിക്കുമെന്ന് സാംഖ്യ സിദ്ധാന്തപ്രകാരം പറയുന്നു. സാംഖ്യയോഗം പറയുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്.
പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃദപി ദശാക്ഷീ പൂരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദി.